തദ്ദേശ പോരിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഡിസംബർ ഒൻപതിനും പതിനൊന്നിനും കേരളം പോളിംഗ് ബൂത്തിലെത്തും. അവസാനവട്ട പ്രചാരണത്തിലേക്ക് പ്രവേശിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നത് എങ്ങനെയെന്നറിയാം വിശദമായി. വോട്ടർ പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കുമ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥൻ തിരിച്ചറിയൽ രേഖയും വോട്ടർ പട്ടികയിലെ പേരും മറ്റു വിവരങ്ങളും പരിശോധിച്ചുറപ്പാക്കും. രണ്ടാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടറുടെ കൈവിരലിൽ മഷി പുരട്ടുകയും വോട്ട് രജിസ്റ്ററിൽ ഒപ്പ് വയ്പ്പിക്കുകയും വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പ് നൽകുകയും ചെയ്യും. തുടർന്ന് വോട്ടർ എത്തുന്നത് വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റ് ചുമതലയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥന്റെ അടുത്താണ്. സ്ലിപ്പ് കൈമാറുമ്പോൾ പ്രസ്തുത ഉദ്യോഗസ്ഥൻ കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ അമർത്തുകയും വോട്ടിംഗ് മെഷീൻ സജ്ജമാക്കുകയും ചെയ്യും. തുടർന്ന് വോട്ടർക്ക് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് പ്രവേശിക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാം. സ്ഥാനാർത്ഥിയുടെ പേരിനും ചിഹ്നത്തിനും നേരെയുള്ള ബട്ടൺ അമർത്തുകയാണ് ചെയ്യേണ്ടത്. വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിനു നേരെയുള്ള ചുവപ്പ് ലൈറ്റ് പ്രകാശിക്കുകയും ബീപ് ശബ്ദം കേൾക്കുകയും ചെയ്യും. ത്രിതല പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ബാലറ്റ് യൂണിറ്റിൽ വോട്ട് രേഖപ്പെടുത്തിയ അതേ രീതിയിൽ തന്നെ മറ്റ് രണ്ട് തലങ്ങളിലേക്കുള്ള വോട്ടും രേഖപ്പെടുത്താം. ബ്ലോക്ക് തലത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റിൽ പിങ്ക് നിറത്തിലുള്ള ലേബലും ജില്ലാ തലത്തിലേക്കുള്ളതിൽ ഇളം നീല നിറത്തിലുള്ള ലേബലുമായിരിക്കും പതിച്ചിരിക്കുക. ഒന്നോ അതിലധികമോ തലത്തിലെ വോട്ട് രേഖപ്പെടുത്താൻ താൽപ്പര്യമില്ലെങ്കിൽ ആദ്യത്തെ വോട്ട് ചെയ്ത ശേഷം ബാലറ്റ് യൂണിറ്റിലെ ചുവപ്പ് നിറത്തിലുള്ള എൻഡ് ബട്ടൺ അമർത്തി പുറത്തേക്കിറങ്ങാവുന്നതാണ്. മൂന്ന് തലത്തിലും വോട്ട് രേഖപ്പെടുത്തിയാൽ എൻഡ് ബട്ടൺ അമർത്തേണ്ടതില്ല. വോട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടായാൽ പ്രിസൈഡിംഗ് ഓഫീസറോട് ചോദിക്കാവുന്നതാണ്.
എവിടെയായാലും അപ്ഡേറ്റ് ആയിരിക്കാൻ ഡൗൺലോഡ് ചെയ്യൂ Manorama Online ആപ്പ്.